എൻ്റെ കയ്യിൽ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബ്രഷാണുള്ളത്. ഈ ബ്രഷ് കണ്ടില്ലേ, ഇവിടെ നിന്ന് പൊട്ടിപ്പോന്നിട്ടുണ്ട്. കാരണം കുറച്ച് കാലമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊക്കെ ഇങ്ങനെയുള്ള ഹാൻഡിലൊക്കെ പൊട്ടും. ഇതിപ്പോൾ മരത്തിൻ്റെ ഒരു ഹാൻഡിലാവുമല്ലോ ഇതിന് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാകും. ഇങ്ങനെയൊക്കെ പൊട്ടിപ്പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ശരിയാക്കി എടുക്കാവുന്ന ചെറിയ ഒരു കേസുള്ളൂ. അപ്പോൾ ഒന്ന് ശരിയാക്കി കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതിൻ്റെ ഉള്ളിൽ ഇത് കണ്ടില്ലേ, ഇതിവിടെ പൊട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മരത്തിൻ്റെ പീസ് കുടുങ്ങി കിടക്കുന്നുണ്ട്. അത് നമുക്ക് ആദ്യം എടുത്ത് ഒഴിവാക്കണം. അപ്പോൾ ഇതിൽ പൊട്ടി കിടന്നിരുന്ന ആ മരത്തിൻ്റെ പീസ് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് അതിൻ്റെ വടിയാണല്ലോ, ഹാൻഡിൽ. ഇനി ഇത് ഈ ഒരു റൗണ്ട് കണ്ടില്ലേ, ഈ ഒരു റൗണ്ടിന് ലൂസാവാത്ത രീതിയിൽ ഇവിടെ ഒന്ന് ചെത്തിക്കളയണം. എൻ്റെ അടുത്ത് ഈ ഒരു സാധനമുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആളുകൾ കത്തി ഉപയോഗിച്ച് ചെത്തിക്കളഞ്ഞാലും മതി കേട്ടോ. അത്യാവശ്യം ടൈറ്റ് ആവുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇവിടെ ചെത്തിക്കളയണം കേട്ടോ. ഓക്കെ, ഇത് ഇപ്പോൾ ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഓക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ബ്രഷിൻ്റെ ഹാൻഡിൽ പൊട്ടിപ്പോയാൽ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്തത്. കാരണം ചില ആളുകൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എടുത്ത് വലിച്ചെറിയും, ഇനി ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.